സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വയനാടിനൊപ്പം ചേർന്ന് കേരള സ്റ്റേറ്റ് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ association അംഗങ്ങളും മലപ്പുറം എടവണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പിലെത്തി സേവനം നൽകിയത്. എടവണ്ണയിൽ നിന്നും 20-ഓളം അംഗങ്ങളാണ് ക്യാമ്പിലെത്തിയത്. വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് നാടൊന്നാകെ. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സഹായം എത്തിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളെ വയനാട്ടിൽ ഇപ്പോഴും കാണാം. ദുരന്തം നടന്ന് 11-ാം ദിവസവും ചാലിയാർ പുഴയിൽ ഉൾപ്പെടെ നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തിരച്ചിലും ഊർജിതമായി നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ബാർബർ ബ്യൂട്ടീഷ്യൻ അംഗങ്ങൾ തങ്ങളാൽ കഴിയുന്ന സേവനവുമായി വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. ജില്ലയിലെ എടവണ്ണയിൽ നിന്നും യൂണിറ്റിലെ 20-ഓളം അംഗങ്ങളാണ് ജനറൽ സെക്രട്ടറി യാസിർ ബാബുവിന്റെയും പ്രസിഡന്റ് ഷിബിലിയുടെയും നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി സേവനം നൽകിയത്. ഇവരുടെ പ്രവർത്തനത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.